ഗർഭിണിയായിരിക്കെ cancer രോഗത്തോട് മല്ലടിച്ചു കഴിഞ്ഞ മലോറി ബുഷ് എന്ന യുവതിയുടെ വീഡിയോ ദൃശ്യം ഇന്റർനെറ്റിൽ തരംഗമാവുകയാണ്. മരണത്തോട് മല്ലിട്ട മലോറിയുടെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവോടുകൂടിയാണ് വീഡിയോ സമൂഹ മാധ്യമങ്ങൾ കീഴടക്കിയത്.
22 ആഴ്ച ഗർഭിണിയായിരിക്കെയാണ് cancer ബാധിതയായ മലോറിയെ കീമോതെറാപ്പിക്ക് വിധേയയാക്കുന്നത്. കീമോതെറാപ്പിക്ക് മുമ്പ് സുഹൃത്തായ ജാമിന ജോൺസൺ മലോറിയുടെ കയ്യിൽ പിടിച്ച് ദൈവത്തെ പാടി ആരാധിക്കുന്ന ദൃശ്യങ്ങളാണ് നവമാധ്യമങ്ങളിൽ തരംഗമാകുന്നത്. മലോറിയുടെ പിതാവ് വാൾട്ടർ ബുഷാണ് ദൃശ്യം പകർത്തി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്.
There is no one else like you. God, you are great. You do miracles so great. There is no one else like you.
എന്നാൽ ഒരു വർഷം പിന്നിടുമ്പോൾ അത്ഭുത സാക്ഷ്യവുമായാണ് മലോറി എത്തിയത്. ആ ഗാനം തന്നെ അവരെ അത്ഭുതകരമായി സുഖപ്പെടുത്തിയെന്നാണ് മലോറി സാക്ഷ്യപ്പെടുത്തുന്നത്. കുഞ്ഞിനിപ്പോൾ 7 മാസം പ്രായമായിരിക്കുന്നു. മെഡിക്കൽ സയൻസിന് പോലും മലോറിയുടെ cancer രോഗത്തിൽ നിന്നുള്ള സൗഖ്യം അത്ഭുതമായിരിക്കുകയാണ്. രോഗസൗഖ്യം പ്രാപിച്ചിരിക്കുന്നുവെന്ന മെഡിക്കൽ സയൻസിന്റെ റിപ്പോർട്ടുകളുമായി നിൽക്കുന്ന ചിത്രങ്ങളുമായി ഇവർ നവമാധ്യമങ്ങളിൽ വന്നതോടെ പഴയ വീഡിയോ കൂടുതൽ വൈറലാവുകയായിരുന്നു. International desk, Shekinah News.